ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും Aimy World എന്ന ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് ഒരു പുതിയ വീഡിയോയുമായി വരുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ ആടിനെ കൂട്ടുകാരുമൊത്ത് കണലിൽ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ രസകരമായ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനായുള്ള മുള റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുളയിൽ കോർത്താണ് ആടിനെ ചുട്ടെടുക്കുന്നത്. മുളയൊക്കെ റെഡിയായി. ഇനി അത് പീസാക്കിയതിന് ശേഷം ചുട്ടെടുക്കാനുള്ള കണലിൻ്റെ മുകളിലായി സെറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിവിടെ റെഡിയാക്കുന്ന സമയം കൊണ്ട് ആടിനെ അറുത്തിട്ട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ തോല് കീച്ചെടുക്കണം. അതിനായി ഒരു മരക്കൊമ്പിൽ ആടിനെ തലകീയായി കെട്ടിയതിന് ശേഷം എങ്ങനെ ഇത് ഇതിൻ്റെ തൊലി കീച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഈ സമയം കൊണ്ട് കണലിൻ്റെ മുകളിൽ ആട് വെക്കാനുള്ള സ്റ്റാൻഡ് റെഡിയായിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ താത്തി കൊടുക്കാനും കഴിയും, പൊന്തിക്കാനും കഴിയും എന്ന സെറ്റപ്പിലാണ് റെഡിയാക്കിയിട്ടുള്ളത്. ആട് തോല് കീച്ച് ഏകദേശം പകുതിയായിട്ടുണ്ട്. അഫ്സലും സിദ്ദീഖുമാണ് ഇത് മെനക്കെട്ട് തോല് കീച്ചുന്നത്. ഇതാണ് ലൊക്കേഷൻ. ആടിൻ്റെ തൊലിയെല്ലാം എടുത്ത് കയ്യാറായി. അങ്ങനെ ലാസ്റ്റ് ഇതാ പോരുന്ന. അങ്ങനെ അത് കഴിഞ്ഞു, തൊലി പോന്ന് കഴിഞ്ഞ്. ഇതാണ് നമ്മുടെ ആട്. ഇനി ഇതൊന്ന് നല്ല ക്ലീനാക്കി എടുക്കാനുണ്ട്. ഇത് രോമങ്ങളൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുക്കാനുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലെ നമുക്കിപ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കിയെടുക്കാനുണ്ട്. അതിൻ്റെ പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സാധനങ്ങളൊന്നും ഒഴിവാക്കാനുള്ളതല്ല, ഇപ്പോഴത്തെ ആവശ്യത്തിന് നമുക്കിത് വേണ്ട. ഇത് പിന്നീടൊരു ദിവസം ഉണ്ടാക്കുന്നതായിരിക്കും. ഈ സമയം കൊണ്ട് ഇതിലേക്കുള്ള മറ്റ് സാധനങ്ങൾ റെഡിയാക്കി എടുക്കുന്ന തിരക്കിലാണ് ഇവിടെ. വെളുത്തുള്ളി, ഇഞ്ചി എന്നിങ്ങനെ ഇവിടെ തീയിടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരാളിവിടെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിതാ വെള്ളമെടുക്കാനായി അപ്പുറത്തുള്ള ഒരു മലയിലേക്ക് പോയി പോവുകയാണ്. ബൈക്കിലാണ് പോകുന്നത്. ഈ സാഹസികമായ പോക്ക് നമുക്കൊന്ന് കാണാം. assainാണ് വണ്ടി ഓട്ടി ഓടിക്കുന്നത്.
അങ്ങനെ കിണറെത്തി. ഈ ഉള്ളിൽ കാണുന്ന ഈ മലൻ്റെ മുകളിൽ ഉള്ള ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അങ്ങനെ നമ്മൾ വെള്ളമെടുത്ത് തിരിച്ചു പോരുകയാണ്. സാഹസികമായി assain വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് കൂടെ പോകുമ്പോഴുള്ള ഫീല് അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതെല്ലാവരും അനുഭവിച്ച് തന്നെ അറിയണം. ഏതൊരു ഹോട്ടലിലോ ഫൈവ് സ്റ്റാറിലോ പോയാലും നമുക്ക് ഈ ഒരു സുഖം കിട്ടില്ല. അങ്ങനെ നമ്മുടെ ലൊക്കേഷനെത്തി. അവരവിടെ തകൃതിയായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ആട് തൂങ്ങി കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ റഹീമാണ്. അഫ്സലുണ്ട്, സിദ്ദീഖുണ്ട്, ലുക്മാനുണ്ട്, അതേപോലെ ഷമീറുണ്ട്. ഇനി ആട് പുഴുങ്ങാനുള്ള വെള്ളം റെഡിയാക്കിയെടുക്കാം. അതിലേക്ക് എന്തൊക്കെ ഇടുന്നതെന്ന് നോക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഇതിലേക്കിനി മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ആടിൽ ഇതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കിനി ആട് ഇറക്കി വെക്കാം. പാത്രം അല്പം ചെറുതായി പോയി, എന്നാലും കുഴപ്പമില്ല, നല്ലവണ്ണം മടക്കി വെച്ചാൽ മതിയാവും.
നമുക്ക് ഇതിൽ എടുത്തിട്ട് മറ്റേ ചിലപ്പോ ഇത് വരണ്ടിട്ട് കഴിഞ്ഞാല് ആ കാലിലൊക്കെ ഒരു ബക്കറ്റോട് കൂടി ഊരിപ്പോരെ.
ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. ഈ സമയം കൊണ്ട് ഇതിലേക്കുള്ള മസാല കൂട്ടാം. അതിനായി മുളക് പൊടി, ഗരം മസാല, ഇതെല്ലാം ആവശ്യത്തിനനുസരിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കുരുമുളക് പൊടി, അടുത്തതായി ചേർക്കുന്നത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇറച്ചി മസാല. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറുനാരങ്ങയുടെ നീരാണ്. ഇനി അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി അല്പം മതിയാവും, ഓൾറെഡി ആടിൻ്റെ തിളപ്പിക്കുന്ന വെള്ളത്തിൽ ചേർത്തിട്ടുണ്ട്. ഇനി അല്പം വെളിച്ചെണ്ണ ചേർത്ത് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലവണ്ണം മിക്സാക്കി എടുക്കുന്നുണ്ട്. മസാല ഇവിടെ മിക്സാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് ആട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആടിന് നല്ല വേവുള്ളതുകൊണ്ട് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. മസാലയിൽ അല്പം വെള്ളവും ചേർത്ത് നല്ലവണ്ണം മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സാക്കി എടുക്കുന്ന സമയത്താണ് ഇതിലേക്ക് ചേർക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് മറന്നുപോയത്.
എടാ, അത് ഈ സാധനം മറന്നുകൊള്ളോ. ഞാനും വിചാരിച്ചു എന്തൊക്കെ ഇടാൻ മറന്ന മാതിരി തോന്നുന്നുണ്ട്. ഇതെടുത്താ അത് പിടിച്ചത് പിടിച്ചാ
അങ്ങനെ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ലവണ്ണം മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിലായി എടുക്കണം.
ഇത്തിരി ഉള്ളൂ, ഇരുന്നൂറ് ഗ്രാമല്ലേ വേണ്ടുള്ളൂ.
ഇതിലേക്ക് അല്പം വെള്ളവും ചേർക്കുന്നുണ്ട്.
മതി. ആ
നല്ലവണ്ണം പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
നമ്മുടെ ആട് ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. അതിനി അതിൽ നിന്ന് എടുത്ത് മാറ്റി ഇതിലേക്ക് മസാല നല്ലവണ്ണം പുരട്ടാനുണ്ട്. അതിൻ്റെ മുന്നേ ഇത് കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ ഭാഗങ്ങളിലായി വരയിട്ട് കൊടുക്കണം. എന്നാലേ മസാല നല്ലവണ്ണം പിടിക്കുകയുള്ളൂ. ഇതേപോലെ എല്ലായിടത്തും വരയിടുക. ഇനി ഇതിലേക്ക് മസാല പുരട്ടാം.
മസാല പുരട്ടി തുടങ്ങി.
അങ്ങനെ നമ്മളെ മസാല പുരട്ടി തുടങ്ങിയില്ലേ? മസാല പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുള വെച്ച് കെട്ടണം. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇങ്ങനെ ഇതിൻ്റെ സെൻറ്ററിൽ മുള വെച്ചതിന് ശേഷം അതിൻ്റെ മുന്നിലും ബാക്കിലും കാല് കൂട്ടിക്കെട്ടുകയാണ് ചെയ്യുന്നത്.
ഇനി ഇത് കമ്പി ഉപയോഗിച്ച് നല്ലവണ്ണം ടൈറ്റാക്കി കെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ മുള തിരിക്കുമ്പോൾ ആട് അവിടെ തന്നെ നിൽക്കും, മുള മാത്രം തിരിഞ്ഞ് കൊണ്ടിരിക്കും. ഇങ്ങനെ നല്ലവണ്ണം ടൈറ്റാക്കി കെട്ടുക.
ഇവിടെ പള്ളം
ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊക്കി നോക്കാം. ബാക്കിയുള്ള കമ്പി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ദൂരേക്കൊന്ന്
ഓക്കെ, സെറ്റാണ്. ഇനി ഇതിലേക്കുള്ള കണൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്കുള്ള തീ ഇടാൻ പോവുകയാണ്. Ready, one two three. ഒരുപാട് വിറക് കത്തിച്ചതിന് ശേഷം കുറച്ച് കണലായി. അസൈനാണ് ചൂടുണ്ടോ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ കണൽ ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ ഒന്നര മണിക്കൂറിന് ശേഷം ആട് അതിൻ്റെ മുകളിൽ വെക്കാൻ പോവുകയാണ്. അമീനാണ് അവിടെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നത്.
നൗഷാ മാറിക്കോ, സാധനം കാണുന്നില്ല.
സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മുകളിലായിട്ടാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. കുറച്ച് കഴിഞ്ഞാൽ ഇത് താത്തി കൊടുക്കും. ഇങ്ങനെ കറക്കുന്ന സെറ്റപ്പാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഓക്കെ മകനെ.
അങ്ങനെ ഓരോരുത്തരോരുത്തരായി കറക്കി നോക്കുന്നുണ്ട്. ഇനി ഇത് ഇങ്ങനെ രണ്ട് മണിക്കൂറെങ്കിലും വെന്ത് വരണം, എങ്കിലേ ആട് കഴിക്കാൻ രൂപത്തിലാവുകയുള്ളൂ. അങ്ങനെ രണ്ട് മണിക്കൂറിനായി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ അൻവറാക്കയും എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് താത്തി കെട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ തന്നെ നേരം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും പകുതി വേവായിട്ടുണ്ട്. സമയം ഇരുട്ടി തുടങ്ങി. ഇത് വെന്താകുമ്പോഴേക്കും ഇരുട്ടാവും. അപ്പോൾ ഇനി വെന്തിട്ടുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. അങ്ങനെ അതിലേക്കുള്ള റൈസ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. മന്തി റൈസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ക്യാരറ്റ്, കസ് എന്നിവ വെച്ച് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി ആട് വെക്കാം. ഇനി ബാക്കിയുള്ളത് ഇതിൻ്റെ മുകളിലായി ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി ആടിനെ ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അതിൻ്റെ തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഉള്ളി, ക്യാരറ്റ്, കസ്, അതുപോലെ ക്യാപ്സിക്കൻ, കിയാർ എന്നിവ ഉപയോഗിച്ചാണ് ഗാർണിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. എന്നാൽ തുടങ്ങാൻ പോവുകയാണ് അതിലെ ദൃശ്യങ്ങളിലേക്ക്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തുടങ്ങലേ?
അറ്റാക്ക് തുടങ്ങി, അറ്റാക്ക് തുടങ്ങി.
ആഹാ, തുടങ്ങിയോ? വിടർത്തിക്കളാ.
നല്ല അടിപൊളി കഷ്ണം.
അങ്ങനെ ഇന്നത്തെ രസകരമായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല ഇതുപോലത്തെ വീഡിയോയുമായി വരുന്നതായിരിക്കും.
എന്തിനോ
യുദ്ധം കഴിഞ്ഞ പടക്കളം ആയിരിക്കണല്ലേ.
ചക്രവർത്തി പോയിക്കണു.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.